പാലാരിവട്ടം പാലം അഴിമതിയുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം പുതിയ ഘട്ടത്തിലേക്ക്. മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെ മരണശേഷം അദ്ദേഹത്തിനെതിരെയുള്ള ക്രിമിനൽ കേസുകൾ നിയമപരമായി അവസാനിച്ചുവെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകളിലെ അന്വേഷണം തുടരും.
Kerala രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച പാലാരിവട്ടം പാലം അഴിമതി കേസ് മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മരണശേഷവും നിർണായകമായ നിയമ നടപടികളിലേക്ക് നീങ്ങുന്നു. അഴിമതിയിലൂടെ സമ്പാദിച്ച പണം വെളുപ്പിച്ചു എന്നാരോപിക്കപ്പെടുന്ന കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനുള്ള സ്റ്റേ ഹൈക്കോടതി നീക്കിയതോടെ മക്കളുടെ പേരിൽ സ്വത്തുക്കളുണ്ടെങ്കിൽ അത് കണ്ടുകെട്ടാനുള്ള നടപടികൾ വേഗത്തിലാകും. ദീർഘകാലമായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറിനാണ് അന്തരിച്ചത്. ഇതോടെ അദ്ദേഹത്തിനെതിരെയുള്ള ക്രിമിനൽ കേസുകൾ നിയമപരമായി അവസാനിച്ചെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകളിലെ അന്വേഷണം തുടരും. ചന്ദ്രിക ദിനപത്രത്തിന്റെ അക്കൗണ്ട് വഴി പത്ത് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ ഇ ഡിക്ക് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ മാസാവസാനം വിജിലൻസ് സമർപ്പിക്കാനിരിക്കുന്ന കുറ്റപത്രത്തിൽ മൊബിലൈസേഷൻ അഡ്വാൻസായി നൽകിയ എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ക്രമക്കേടുകളും ഗൂഢാലോചനയും വ്യക്തമാക്കുന്ന പുതിയ തെളിവുകൾ ഉണ്ടെന്നാണ് സൂചന. അഴിമതിക്കേസിൽ പ്രതിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞിനെ പാർട്ടി പദവികളിൽ നിലനിർത്തിയതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഗഫൂറിനെ വീണ്ടും കളമശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ ലീഗ് തീരുമാനിക്കുന്നതും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ആരോപണങ്ങളും പാലാരിവട്ടം കേസിലെ ധാർമ്മികതയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വെല്ലുവിളിയായേക്കും. അഴിമതിയിൽപ്പെട്ടവരുടെ പിൻഗാമികൾക്ക് സീറ്റ് നൽകുന്നത് പൊതുസമൂഹം എങ്ങനെ സ്വീകരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ജനം, കൊച്ചി.